അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഈ ചെടി നടുന്ന രീതി കാണിച്ചന്നില്ലേ, ബാൽസം ചെടി. ചട്ടി പൊട്ടിപ്പോയി, ചട്ടി പൊട്ടിപ്പോയി, എടുത്തപ്പോ പൊട്ടിപ്പോയി, കുഴപ്പമില്ല.
എല്ലാവരും ഷൂട്ട് ചെയ്യാം.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു റിക്വസ്റ്റ് വീഡിയോ ആട്ടോ. നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബറായ ഒരാൾ പറഞ്ഞാണ് എങ്ങനെയാണ് turtlevine നടുന്നത് എന്ന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമുക്ക്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്റെ turtlevine കണ്ടില്ല, എത്ര മനോഹരമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നട്ടത് എന്നുള്ള രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നടുന്ന രീതിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പായി കിട്ടുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ turtlevine നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാട്ടോ എൻ്റെ turtlevine. ഇതിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇവിടെ പച്ചപ്പാട്ടോ. ശരിക്കും ഇതിങ്ങനെയായിരുന്നു. ഇപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് തിരിച്ചിട്ടേക്കുന്നത്. കാരണം ഇവിടെ നിന്ന് എപ്പോഴും പടിഞ്ഞാറുന്ന് വരുന്ന വെയില് ഇവിടെ അടിച്ചുകൊണ്ട് ഇവിടെ എന്താ പറയാ, ഇലയൊക്കെ പച്ചപ്പ് മാറിയിട്ട് മഞ്ഞ നിറായി. അതേപോലെ ഇലയൊക്കെ കണ്ടാ അറിയാം എന്താ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കാലാവധി കഴിഞ്ഞു കേട്ടോ. നമ്മൾ നട്ടപ്പോ നല്ല നല്ല അതിമനോഹരമായിട്ടാട്ടോ വന്നത്. ഇപ്പൊ നമ്മുടെ ഇലയൊക്കെ കരിഞ്ഞു പോയി. അപ്പൊ ഈ ഭാഗത്തോട്ടേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാട്ടോ, നല്ല പച്ച നിറാട്ടോ, ഇലയൊന്നും കരിഞ്ഞിട്ടില്ല. ഇതിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ ബാൽസം കളക്ഷൻസ് അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോ അതിൽ ഞാൻ എൻ്റെ turtlevine കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഹൈറ്റ് ഇവിടെ നമ്മൾ മുറിച്ചു കൊടുത്താട്ടോ, ഇത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ബാൽസം ചെടി ഒന്നും കാണാത്തോണ്ട് നമ്മളത് മുറിച്ചു കൊടുത്തു കേട്ടോ. ഇപ്പൊ എല്ലാം ഈ നിരയിലിരിക്കുന്ന മൊത്തം ഒരേ ഷേപ്പിലാണ് വെട്ടി കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ടർട്ടിൽ വെയിനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ ടർട്ടിൽ വെയിൻ ഒട്ടും വെയിൽ പാടില്ല, തണലുള്ള സ്ഥലത്താണ് തൂക്കിയിടേണ്ടത്. അപ്പൊ നമുക്കിവിടെ പടിഞ്ഞാറുന്ന് വരുന്ന വെയിലായതുകൊണ്ട് ഫുള്ളും വെയിലടിക്കും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ തന്നെയാ കേട്ടോ. അപ്പൊ വേറെ എവിടെയും തൂക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിലിട്ടേക്കുന്നത്. നമ്മൾ തണുക്കത്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ turtlevine നല്ല പച്ചപ്പായിരിക്കും കേട്ടോ. നല്ല പച്ച നിറത്തിൽ നല്ല ഭംഗിയിലായിരിക്കും വരുന്നത് കേട്ടോ. ഇപ്പൊ നമുക്ക് അതിനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും, നല്ല തിക്കാട്ടോ, നല്ല കട്ടിയിലാണ് വന്നേക്കുന്നത്. നമ്മുടെ മുടിയിലൊക്കെ ചെട പിടിക്കൂല, അതേപോലെയാണ് ഇതിൽ ചെട വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് മാറുമ്പോ തന്നെ ചിലപ്പോ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ നമ്മുടെ ഈ ടർട്ടിൽ വെയിനിന്റെ കട്ടി കാരണം നമ്മുടെ ചെടി താഴെ വീണ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ പൊട്ടിയിട്ട് ഈ ഈ ഭാഗത്തു നിന്നുള്ള ചെടി മുഴുവൻ പോയി. അതുപോലെ നമ്മുടെ ചട്ടി പൊട്ടിയത് കാണാം കേട്ടോ. നമ്മുടെ ടർട്ടിൽ വെയിനിന്റെ വെയിറ്റ് കാരണം പൊട്ടി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാട്ടോ. ഇപ്പൊ നമ്മളൊരു കയറ് വെച്ച് കെട്ടിയേക്കും കേട്ടോ. അതേപോലെ ഈ ചട്ടിയില് ഇതിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് നമ്മള് കേരവള്ളിയല്ല വള്ളിയിട്ടാണ് കെട്ടിയേക്കുന്നത്. മറ്റേത് പൊട്ടിപ്പോയിട്ട് ഇതിന്റെ വെയിറ്റ് കാരണം. അപ്പൊ നിങ്ങൾ എന്റെ turtlevine ഒന്ന് കണ്ടിട്ട് വാട്ടോ. അതേപോലെ നമ്മളിവിടെ കാർപോർച്ചിന്റെ മേലെ നമ്മുടെ കലേസിയ റെപ്പൻസ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇപ്പൊ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ടർട്ടിൽ വെയിനിൽ നല്ലോണം വെള്ളം വേണം കേട്ടോ. ഞാൻ സാധാരണ രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളം കേട്ടോ. വെയിലത്തൊക്കെ വെക്കുന്ന സ്ഥിതിക്ക് നല്ലോണം വെള്ളം വേണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാട്ടോ. ഇനി നമുക്ക് ഇതുപോലെ നല്ല മനോഹരമായിട്ട് എങ്ങനെ turtlevine നടുന്നത് എന്ന് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. നമ്മള് ചെടി നമുക്ക് നടണ്ടേ, അപ്പൊ നമ്മൾ ഇതിൽ നിന്നല്ല കേട്ടോ മുറിക്കുന്നത്. കാരണം നമ്മളിത് കുറച്ച് നാൾ മുമ്പേ ഒപ്പം ലെവൽ ചെയ്ത് വെട്ടി കൊടുത്തേക്കോ കേട്ടോ. അപ്പൊ ഞാൻ വേറെ ബാൾസല്ല turtlevine നട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നാട്ടോ മുറിക്കുന്നത്. അപ്പൊ അത് മുറിക്കാം. അപ്പൊ ഇതിൽ നിന്നാട്ടോ നമ്മൾ മുറിക്കുന്ന. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചട്ടി പൊട്ടി താഴെ വീണപ്പോ കുറെ ചെടി പോയിന്ന്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ കുറച്ച് ചെടി എടുത്തിട്ട് നട്ടതാട്ടോ. അപ്പൊ ഇത് ഞാൻ പേരക്ക മരത്തിൽ തൂക്കിയിട്ടേക്കോട്ടോ, വേറെ സ്ഥലമില്ല തൂക്കാൻ. അപ്പൊ അവിടെയാണ് നട്ടേക്കുന്നത്, അല്ല തൂക്കിയിട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മുറിക്കാം കേട്ടോ. നമുക്ക് മുറിക്കുമ്പോ ഒക്കെ ചെറിയ സങ്കടം തോന്നും കേട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നട്ട് വലുതാക്കിയതല്ല. അപ്പൊ മുറിക്കുമ്പോ നമുക്ക് ചെറിയൊരു വിഷമം തോന്നും. ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഞാനങ്ങ് മുറിക്കുക കേട്ടോ. അപ്പൊ ഇത് ഒരേ ലെവലിലും കൂടി കടന്നോളും. അപ്പൊ വലിയ വൃത്തികേടൊന്നും ഉണ്ടാവില്ല, നല്ല ഭംഗിയായിട്ട് തന്നെ കടന്നോളും. നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് മുറിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഒരേ ലെവലിലല്ലല്ലോ നിൽക്കുന്നത്. അപ്പൊ കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിട്ട് നമുക്ക് തോന്നും കേട്ടോ.
അപ്പൊ അതാ ഇത്രയും മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് കുത്തി കൊടുക്കാം. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഈ ചെടി നടുന്ന രീതി കാണിച്ചു തന്നില്ലേ, ബാൽസം ചെടി. ചട്ടി പൊട്ടിപ്പോയി, ചട്ടി പൊട്ടിപ്പോയി, എടുത്തപ്പോ പൊട്ടിപ്പോയി. ചെടി കണ്ടോ, എന്താ പറയാ, തളർന്നിട്ടൊന്നുമില്ല കേട്ടോ, വാടി നിൽക്കുന്നൊന്നുമില്ല, നല്ല ഉഷാറായിട്ടാണ് നിക്കണേ. നമ്മളത് ഇതിന് ഒരു നേരമായിട്ടോ വെള്ളം ഒഴിക്കുന്നുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാന്. അപ്പൊ നമ്മുടെ നടാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ചട്ടി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചെടി, പിന്നെ എന്താ ഉള്ളത്, നമ്മുടെ മണ്ണ്, ചകിരി, പിന്നെ ഉണക്ക ചാണാപ്പൊടി കേട്ടോ. നല്ലോണം ഉണങ്ങിയ ചാണാപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ചട്ടി ഇവിടേക്ക് എടുത്തു വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മണ്ണേ നല്ല നനവുള്ള മണ്ണാട്ടോ, അതുകൊണ്ട് അല്ല നനവുള്ള മണ്ണാണ് വേണ്ടത്. ഈ സാധാരണ ചില പറമ്പുകളിലും ഈ പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ കാണല്ലേ നല്ല കട്ട പിടിച്ച ചുമന്ന മണ്ണ്, അതെടുക്കരുത്. ചുമപ്പല്ല, ഒരു സൈസ് ഓറഞ്ചൊക്കെ കൂടിയൊരു സൈസ് മണ്ണില്ലേ, അതെടുക്കരുത് കേട്ടോ. അത് എടുക്കുവാണെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞിരിക്കും, കട്ട ചെളി കട്ട പിടിച്ചിരിക്കും കേട്ടോ. ഇത് നല്ല മണ്ണാട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിലേക്ക് നമ്മുടെ ഉണക്ക ചാണകപ്പൊടിയില്ലേ അത് നല്ലോണം ഇടാം കേട്ടോ. നമ്മുടെ എൻ്റെ ഈ ചെടി ഇങ്ങനെ ഇത്രയും നല്ല തിക്കായി നിൽക്കാനുള്ള കാരണം ചാണാൻ ഒരുപാട് ചേർത്തോണ്ടാ കേട്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മുടെ ഉണക്ക ചാണാന് നല്ലോണം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എന്ത് ചെയ്യാ, ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇടുന്നില്ല, ഇത് ഇടാൻ വരട്ടെ, ഇത് പറഞ്ഞു തരാം കേട്ടോ എപ്പോഴാ ഇടണ്ടേന്ന് കാണിച്ചു തരാം. അപ്പൊ ചാണാനും മണ്ണും നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ പറമ്പിലത്തെ മണ്ണായതുകൊണ്ട് നല്ല വളമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ മഴ പെയ്തുകൊണ്ട് മണ്ണിന് നല്ല നനവുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പൊ നമ്മുടെ ചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് ചകിരി ഇല്ലാത്തവർക്ക് ചകിരി ചോറായാലും മതി. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചകിരി ആട്ടോ ഇടുന്നത്. അപ്പൊ നമുക്ക് ചകിരി അടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചാണാൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചകിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാകുമ്പോ നമുക്ക് വെള്ളം ഇറങ്ങാനും അതേപോലെ വേരിറങ്ങാനും സഹായിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇതിങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിന്റെ മേലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ടിട്ട് നല്ലോണം ഒന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരുപാട് മണ്ണിടണ്ട കേട്ടോ, കാരണം മണ്ണിന്റെ വെയിറ്റും നമ്മുടെ turtlevine ഉണ്ടായി വരുമ്പോൾ നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പൊ ചട്ടി പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഒരുപാട് വേണ്ട. അപ്പൊ നമ്മൾ ഇത്ര ഇട്ട ശേഷം നമ്മുടെ ചെടി എടുക്കുക. ചെടി എടുത്തിട്ട് വെറുതെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതെങ്ങനെയായാലും പിടിച്ച് കിട്ടും. കാരണം ഇതിന്റെ വേര് കണ്ടോ, കണ്ടോ വേര് കണ്ടോ, വേര് കാണാൻ പറ്റുന്നുണ്ടോ? ആ വേര് കണ്ടോ. ഇത് എന്തായാലും പിടിക്കും. ഇട്ടാൽ എങ്ങനെ ഇട്ടാലും വെറുതെ ഇട്ടാൽ പോലും ഈ സംഭവം പിടിക്കുന്ന കേട്ടോ. അപ്പൊ നമുക്കിത് ഇങ്ങനെ നിരത്തി കൊടുക്കാം കേട്ടോ എല്ലായിടത്തും.
ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ മോൻ ഇടയ്ക്ക് വന്ന് ശല്യം ചെയ്താട്ടോ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. അപ്പൊ നമ്മളിങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി എന്താ ചെയ്യുക, ഇതിന്റെ മേലെ കൂടെ നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സാധാരണ പണ്ടൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ നിറച്ച് മണ്ണിട്ടിട്ട് അതിന്റെ മേലേക്ക് കുത്തി കൊടുക്കും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് കേട്ടോ. ഈ മണ്ണിങ്ങനെ മേലെ ഇടുവാണെങ്കിൽ വേരൊക്കെ പിടിക്കാൻ എളുപ്പമാട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നിറച്ചൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കാരണം ഇപ്പൊ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം മഴ പെയ്യുന്നതുകൊണ്ട് മണ്ണ് നനഞ്ഞിട്ടുണ്ട്, അതേപോലെ ഇതിലേക്കും വീണ് നനഞ്ഞോളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതുണ്ടോ ഇപ്പൊ ഇത്രയായിട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് തളിക്കാം. ഞാൻ വെള്ളം എടുത്തിട്ട് വരാം. അതേപോലെ നമ്മളുണ്ടല്ലോ ഇത് വെക്കുമ്പോ ഫുള്ളും കവർ ചെയ്ത് വെക്കണം കേട്ടോ. ഇല്ലാണ്ട് ഇപ്പൊ എൻ്റെ കണ്ടോ ഇവിടെ ഈ ഭാഗത്ത് ആയിട്ടില്ല. അപ്പൊ വലുതായി വരുന്ന സമയത്ത് ചിലപ്പോ ഈ ഭാഗത്ത് മാത്രം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് ഇല്ലാത്ത സ്ഥലത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് മുറിച്ച് വെച്ചാലൊക്കെ വേഗം പിടിച്ചോളൂ. ഇതെങ്ങനെ ഇട്ടാലും പിടിക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിന് വേണ്ടത് നല്ല ചാണകം കേട്ടോ. ചാണകമാണ് ഇതിന്റെ മെയിൻ ആയിട്ട് വേണ്ട സംഭവം കേട്ടോ. അത് കാണിക്ക് കാണിക്ക്, മോനുണ്ട്, അതാണ് പ്രശ്നം.
ഞാൻ കൂടി കാണിക്കാം.
ആ ഇത് ഇടട്ടെ.
ഞാൻ കാണിക്കാട്ടോ.
ഓക്കെ, ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മേലെ കൂടെ ഇടണ്ട ഇടണ്ട ഇടണ്ട, ഇതിന്റെ മേലെ കൂടെ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ.
ഇങ്ങനെ.
തളിച്ചു കൊടുക്കാം. ഇറങ്ങിക്കോട്ടെ. ഇടല്ലേ ഇടല്ലേ, വേണ്ട. ഇനി നമുക്ക് നമ്മുടെ എന്താ ഈ കയറില്ലേ, ഈ കയറിട്ടിട്ട് തൂക്കാട്ടോ. ഞാൻ പണ്ടെന്താ ചെയ്തതെന്നറിയാം, ഇങ്ങനെ വെച്ചിട്ട് തൂക്കാണ്ട് വെറുതെ നമ്മുടെ ഈ സൈഡിൽ കൂടെ ഒക്കെ വെക്കുക ചെയ്ത. അപ്പൊ എന്താ ഇത് ഇറങ്ങുന്നില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ തൂക്കിയിട്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ നല്ലോണം തൂങ്ങി കിട്ടിട്ടോ. അപ്പൊ നമ്മള് നട്ടപാടെ തൂക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊരു സ്ഥലത്ത് തൂക്കിയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളിതാ പേരക്കമരത്തിലാട്ടോ ഇത് തൂക്കാൻ പോകുന്നത്. ഇവിടെ വള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ട്, വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്കിവിടെ തൂക്കിയിടാം കേട്ടോ. അപ്പൊ ഇപ്പൊ മഴക്കാലാണ് വരാൻ പോകുന്നത്. അപ്പൊ നമ്മള് ഇതിങ്ങനെ പൊതുവായി ഇങ്ങനെ തുറന്ന സ്ഥലങ്ങളിൽ തൂക്കിയിടാണ്ട് നമുക്ക് നമ്മുടെ ഈ വീടിന്റെ സൈഡോട് ചേർത്തിട്ടൊക്കെ തൂക്കിയിടുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഒരുപാട് വെള്ളം ചാടിയിട്ട് അത് ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാട്ടോ. അപ്പൊ ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് നമുക്ക് അധികം നനച്ചു കൊടുക്കണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്ന കേട്ടോ. എനിക്കറിയാവുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്താലാണ് നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കിട്ടുള്ളൂ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇത്ര സപ്പോർട്ട് തന്നതിന് എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.